എല്ലാവരും ഹാപ്പി അല്ലേ? ഇൻഷാ അല്ലാഹ്. നിങ്ങൾ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികൾ ഏറ്റവും നല്ലവരാണ്. സമൂഹത്തിലെ ഏറ്റവും അനുഗ്രഹീതരാണ് വിദ്യാർത്ഥികൾ. നിങ്ങൾ ഏറ്റവും അനുഗ്രഹീതരാണ്. ജീവിതത്തിൽ നിങ്ങൾക്കൊക്കെ പഠിച്ച് ഉയരങ്ങളിലെത്താനും നല്ലവരാകാനും ഇഷ്ടമല്ലേ? അല്ലേ? നിങ്ങൾക്കെല്ലാം നല്ലവരാകാൻ ഇഷ്ടമാണ്. നല്ലവരാകാൻ എന്താ വേണ്ടത്? പഠിക്കണം, പഠിക്കുന്നതിനെ ഫോളോ ചെയ്യണം. പഠിക്കണം, പഠിക്കുന്നതിനെ ഫോളോ ചെയ്യണം. എപ്പോഴും ഹാപ്പി ആയിട്ട് ജീവിക്കണം. നിങ്ങളുടെ സെക്കൻഡ് പാരൻസ് ആണ് your teachers. മനസ്സിലായോ? ഞാൻ പറഞ്ഞ മനസ്സിലായവർ just raise hand. Thanks, it's done. നിങ്ങളുടെ പാരൻസ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരല്ലേ? അല്ലേ? നിങ്ങളെ സേവ് ചെയ്യുന്നവരാണ്, നിങ്ങളെ സംരക്ഷിക്കുന്നവരാണ് your parents. അതിൽ കുറച്ചുകൂടി എബോ ആണ്, കുറച്ചുകൂടി മേലെയാണ് your teachers, your ഉസ്താസ്. നിങ്ങളുടെ ഉസ്താദുമാർ നിങ്ങളെ സംരക്ഷിക്കുന്നവരാണ്. നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളെ സംരക്ഷിക്കുന്നവരാണ്. ടീച്ചേഴ്സിനോട് എപ്പോഴും നിങ്ങൾക്ക് സ്നേഹം വേണം. എന്തു വേണ്ട? പേടി വേണ്ട. ഫിയർ, വാണ്ടഡ് ഫിയർ. നിങ്ങൾക്കൊരിക്കലും ഫിയർ ആവശ്യമില്ല. ടീച്ചേഴ്സിനെ നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ സ്നേഹിക്കണം, ബഹുമാനിക്കാം. ടീച്ചേഴ്സിനോട് എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും ഓപ്പൺ മൈൻഡഡ് ആയിട്ട് സംസാരിക്കണം, തുറന്ന മനസ്സോടെ സംസാരിക്കണം. മനസ്സിലായോ? ഞാൻ ചെറിയൊരു കഥ പറയട്ടെ. ഒരു സ്വഹാബിയുടേതാണ് കഥ. സ്വഹാബിയുടെ പേര് ഉമൈർ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു. ചെറിയ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ ഉപ്പ മരണപ്പെട്ടു പോയി, പിതാവ് മരണപ്പെട്ടു പോയി. അങ്ങനെ ഉമ്മ പിന്നീട് മറ്റൊരു വിവാഹം ചെയ്തു. ഉമ്മയുടെ കൂടെ ഇപ്പോഴുള്ള പിതാവിനെ അല്ലെങ്കിൽ ഭർത്താവിനെ നമുക്ക് സൗകര്യത്തിന് എന്ത് വിളിക്കാം? എളാപ്പ എന്ന് വിളിക്കാം. ഈ എളാപ്പ നല്ല മനുഷ്യൻ, ശാന്തനായ മനുഷ്യൻ, നല്ല പ്രകൃതക്കാരൻ. വസ്ത്രമൊക്കെ കൊടുക്കും, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, സ്നേഹത്തോടെ പെരുമാറും ഒക്കെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിനൊരു ദുസ്വഭാവം ഉണ്ടായിരുന്നു, ആരും അറിയാത്തൊരു ദുസ്വഭാവം. അതെന്താണെന്നറിയോ? ഒരു ദിവസം ഉമൈർ ഈ എളാപ്പയുടെ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമൈർ ചോദിച്ചു, അതെന്താ എളാപ്പ നിങ്ങൾ സംഭാവന കൊടുക്കാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമികമായ ദീനീ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാവരോടും സംഭാവന കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വഹാബികളിൽ പലരും സംഭാവനകൾ കൊണ്ടുകൊടുത്തു. കൂട്ടത്തിൽ ഈ ആള് സമ്പന്നനായിട്ട് പോലും സംഭാവന കൊടുത്തില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ സംഭാവന കൊടുക്കാത്തത് കൊണ്ട് ഉമൈർ ചോദിച്ചു, എളാപ്പ നിങ്ങൾ എന്തേ കൊടുക്കാത്തത്? അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒളിപ്പിച്ചിരുന്ന നബിതങ്ങളോടുള്ള ഒരു വിരോധം, മുനാഫിക്കുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം നേരത്തെ. ആ ഉള്ളിലുള്ള വെറുപ്പ് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മോശമായ ചില പദങ്ങൾ പറഞ്ഞു, മോശമായ ചില കാര്യങ്ങൾ പറഞ്ഞു. ഉമൈർ ആകെ വിഷമിച്ചു. ഏതുപോലെ നമ്മുടെ ഈ സ്ഥാപനം നല്ല സ്ഥാപനമല്ലേ, അല്ലേ? താജുൽ ഉലമ ഇസ്ലാമിക് കോംപ്ലക്സ്, അതിൻ്റെ അണ്ടറിലുള്ള സ്കൂളിലാണ് നാം പഠിക്കുന്നത്. നല്ല സ്ഥാപനം, ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നു, നമുക്കെല്ലാം വേണ്ടി സേവനം ചെയ്യുന്നു നമ്മുടെ പ്രിയപ്പെട്ട തങ്ങൾ ഉസ്താദ്. ആ തങ്ങൾ ഉസ്താദിനെ പറ്റി ഒരാൾ മോശം പറഞ്ഞാൽ നമുക്ക് വിഷമം ഉണ്ടാവൂലേ? ഉണ്ടാകും. നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നു, നമ്മളൊക്കെ ബഹുമാനിക്കുന്നു, നമ്മളൊക്കെ സ്നേഹിക്കുന്നു. നമുക്കൊക്കെ അള്ളാഹു ഒരുപാട് നിഅമത്ത് തരാൻ ഈ സയ്യിദ് കാരണമാണ്, തങ്ങൾ ഉസ്താദൊക്കെ കാരണമാണ്. അവരെ ബഹുമാനിക്കൽ നമുക്ക് ഈമാൻ ഉണ്ടാകാൻ, നമുക്ക് നന്മയുണ്ടാകാൻ കാരണമാണ്. അതുകൊണ്ട് നാം അവരെ ഇഷ്ടപ്പെടുന്നു. അവരെ മറ്റൊരാൾ ചീത്ത വിളിച്ചാൽ, അവരെ മറ്റൊരാൾ കുറ്റം പറഞ്ഞാൽ നമുക്ക് വിഷമം ഉണ്ടാവൂലേ? ഉണ്ടാകും. ഇതുപോലെ ഉമൈറിന് വിഷമായി. ഉമൈർ നേരെ എവിടേക്ക് ചെന്നു എന്നറിയോ? മസ്ജിദുൻ നബവിയിൽ. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ളത്. അവിടെ ചെന്നപ്പോ നബി തങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വീട്ടിൽ വെച്ച് ഇസ്ലാമിനെയും തങ്ങളെയൊക്കെ എളാപ്പ മോശമായിട്ട് സംസാരിക്കുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ? ഈ ഉമൈറിന്റെ വീട്ടിലേക്ക് ഒരു സ്വഹാബിയെ പറഞ്ഞയച്ചു. ഈ എളാപ്പയെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് ജുസാൽ എന്നായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്നു. വിളിച്ചു കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ഉമൈറിനോട് മോശമായിട്ട് സംസാരിച്ചിരുന്നോ? ആ സമയത്ത് അദ്ദേഹം കളവ് പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ ഉമൈർ ആകെ വിഷമിച്ചു. കാരണം ഉമൈറിന് 10 വയസ്സേ ആയിട്ടുള്ളൂ. 10 വയസ്സായാൽ എത്രാം ക്ലാസ്സിലെത്തും നമ്മളെ കാലത്ത്? ഈ കാലത്ത് ഒരു 5ാം ക്ലാസ്സിലെത്തും അല്ലെ, 5ത്തിലെത്തും. ആ ചെറിയ പ്രായത്തിലേ ഉള്ളൂ. അപ്പോഴാണ് ഉമൈർ ഇങ്ങനെ ഒരു വലിയ വിഷമത്തിൽപ്പെടുന്നത്. ഉമൈർ ആകെ വിഷമിച്ചു. ഉമൈറിന്റെ കണ്ണൊക്കെ ചുവന്നു, മുഖമൊക്കെ ചുവന്നു. ഉമൈർ ഇങ്ങനെ കരയാനായി. ഉമൈർ ആത്മാർത്ഥമായി ദുആ ചെയ്തു, പടച്ചോനെ, ഈ സത്യാവസ്ഥ നീ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിച്ചു കൊടുക്കണേ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തു.
ദുആ ചെയ്തപ്പോൾ അള്ളാഹു ആ ദുആക്ക് ഉത്തരം ചെയ്തു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു ആയത്തിറക്കി. ആ ആയത്ത് സൂറത്തു തൗബയിലെ യഹ്ലിഫൂന ബില്ലാഹി മാ ഖാലൂ വലഖദ് ഖാലൂ കലിമത്തൽ കുഫ്രി വകഫറൂ ബഅദ ഇസ്ലാമിഹിം വഹമ്മൂ ബിമാ ലം യനാലൂ വമാ നഖമൂ ഇല്ലാ അൻ അഗ്നാഹുമുല്ലാഹു വറസൂലുഹു മിൻ ഫദ്ലി. ഈ ആയത്ത് അതിങ്ങനെ അങ്ങ് അവതരിപ്പിച്ചു. ആ ആയത്തിലുള്ളത് ഇതൊരു വലിയ അസത്യമാണ്. സത്യം മറച്ചു വെക്കുകയും കളവ് പറയുകയും കള്ളസത്യം ചെയ്യുകയും ചെയ്യുന്നത് തിരുത്തിയിട്ടില്ലെങ്കിൽ അള്ളാഹു ശിക്ഷിക്കും. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ശിക്ഷ നൽകും. അപ്പോ അത് കഠിനമായ ശിക്ഷയായിരിക്കും എന്നർത്ഥം വരുന്ന ആയത്തിറങ്ങിയപ്പോ ഈ പോകാൻ നിന്ന ജുസാലെ എന്ന എളാപ്പ അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ പറഞ്ഞത് കളവാണ്, ഉമൈർ പറഞ്ഞതാണ് സത്യം. എൻ്റെ മനസ്സിൽ നേരത്തെ ഒരു വെറുപ്പുണ്ടായിരുന്നു, ഇസ്ലാമിനോടും തങ്ങളോടൊക്കെ വെറുപ്പുണ്ടായിരുന്നു. ഈ സമയം എൻ്റെ മനസ്സിൽ നിന്നെല്ലാ വെറുപ്പും നീങ്ങി, എനിക്ക് സത്യം ബോധ്യപ്പെട്ടു. എൻ്റെ ഭാഗത്തെ ഈ മറച്ചുവെച്ച കളവ് അത് ഇത്ര വ്യക്തമായി പറയാൻ അത് അങ്ങേക്ക് മാത്രമേ സാധിക്കുള്ളൂ. അങ്ങയുടെ മുഅ്ജിസത്താണത്. അതെനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ ഇസ്ലാം സ്വീകരിക്കും, ഞാൻ ശരിയായി തൗബ ചെയ്യും. അദ്ദേഹം തൗബ ചെയ്ത് നന്നായി. അതിനുശേഷം എല്ലാവരും കരുതി ഇനി വീട്ടിലെത്തിയാൽ ഉമൈറിന് തല്ല് കിട്ടും. ഇല്ല, ആ എളാപ്പ നന്നായി. എളാപ്പ വീട്ടിലെത്തിയതിനു ശേഷവും പിന്നീട് എപ്പോഴും പറയായിരുന്നു, എൻ്റെ ദുനിയാവും എൻ്റെ ആഖിറവും രക്ഷപ്പെടുത്തിയവനാണ് ഉമൈർ. ആ ഉമൈർ പിന്നീട് ചരിത്രത്തിൽ വലിയ മഹാനായി. കൂഫയിലും മദീനയിലൊക്കെ ഭരണാധികാരിയായി ഗവർണറായി ഒക്കെ വർക്ക് ചെയ്തു. ആ കാലഘട്ടത്തിലെല്ലാം സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള വലിയ മഹാന്മാർ അവരെല്ലാം ആദരിക്കുന്നൊരു മഹാനായി പിന്നീട് ആര് വളർന്നു? ഉമൈർ റളിയല്ലാഹു അൻഹു വളർന്നു. ഈ കഥയിലെ എന്താ പാഠമെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും ശാന്തതയോടെ വളരണം, ശരികൾ മനസ്സിലാക്കണം, മാതാപിതാക്കളോടും മനസ്സ് തുറന്ന് സംസാരിക്കണം. ശരികൾ കാണുമ്പോൾ ശരിക്കു വേണ്ടി നാം പ്രവർത്തിക്കണം, നന്മക്ക് വേണ്ടി പ്രവർത്തിക്കണം. തെറ്റുകൾ കാണുമ്പോൾ തെറ്റുകൾ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അത് വേണ്ടെന്ന് വെക്കണം. അതാരിൽ കണ്ടാലും സന്മനസ്സോടെ നല്ല വാക്കുകളിലും നല്ല പെരുമാറ്റങ്ങളിലും തെറ്റുകളെ തിരുത്തണം. ഇങ്ങനെ ജീവിച്ചാൽ നാം ഉന്നതരാകും. നമുക്ക് പാരൻസിനെ പോലും തിരുത്താൻ കഴിയും. നിങ്ങളെല്ലാം നല്ല കഴിവുള്ളവരാണ്, നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്, നിങ്ങൾക്കൊരുപാട് കഴിവുണ്ട്. നിങ്ങളുടെ പാരൻസ്, നിങ്ങളുടെ ടീച്ചേഴ്സ്, അവർക്കൊക്കെ നിങ്ങളെ കാണുമ്പോൾ സന്തോഷമാണ്, നിങ്ങളെ ഇഷ്ടമാണ്.
നിങ്ങൾ അവരോട് മനസ്സ് തുറന്ന് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞാൽ അവരോട് സന്തോഷവും നിങ്ങളെ സങ്കടമൊക്കെ അവരോട് പങ്കുവെച്ച് ശീലിച്ചാൽ നിങ്ങൾക്കെന്നും ധന്യരായി ജീവിക്കാം. അവർ നിങ്ങളോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അതനുസരിക്കുക. വല്ലയിടത്തും വല്ല പ്രയാസവും ഉണ്ടായാൽ, വല്ലപ്പോഴും വല്ല പ്രയാസവും ഉണ്ടായാൽ ഓപ്പൺ മൈൻഡഡായി വളരെ തുറന്ന മനസ്സോടെ നിങ്ങൾ നിങ്ങളുടെ പാരൻസിനോട്, ടീച്ചേഴ്സിനോട് സംസാരിക്കണം. നിങ്ങൾ തൊപ്പിയിട്ടിട്ടില്ലേ? അല്ലേ? എന്ത് ഭംഗിയുണ്ടെന്നറിയോ കാണാൻ? നല്ല ഭംഗിയുണ്ട്. പെൺകുട്ടികളൊക്കെ നല്ല എന്ത് ധരിച്ചു, എന്താ പറയാ, മഫ്ത ധരിച്ചു അല്ലേ? നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ നല്ല വേഷങ്ങൾ ധരിക്കണം. വഷളൻ ഫാഷനുകൾ ചെയ്യരുത്. ബാഡ് ഫാഷൻസ്, നിങ്ങളുടെ വസ്ത്രങ്ങളിൽ ബാഡ് ഫാഷൻസ് സ്വീകരിക്കരുത്. ബാഡ് ഫാഷൻസ് സ്വർഗത്ത് പോവോ? നിങ്ങൾക്ക് സ്വർഗമാണോ ഇഷ്ടം? അപ്പൊ പിന്നെ ബാഡ് ഫാഷൻസിന്റെ പിന്നാലെ പോണോ? വേണ്ട. അപ്പൊ നിങ്ങൾ നല്ല കുട്ടികളാണ്. ആൺകുട്ടികൾ ഹെയർ കട്ട് ചെയ്യുമ്പോൾ നല്ല hair cutting, decent hair cutting, executive hair cutting, അതാണ് ഇസ്ലാമിക് മോഡ്. നിങ്ങൾ മുസ്ലിങ്ങളല്ലേ? അല്ലേ? ഇസ്ലാമിനെ ഇഷ്ടമല്ലേ? അല്ലേ? അപ്പൊ ഇഷ്ടപ്പെടണം. ഇസ്ലാമിനെ ജീവിതം കൊണ്ട് ഇഷ്ടപ്പെടണം. ജീവിതം കൊണ്ട് ഫോളോ ചെയ്യണം. നിങ്ങളുടെ ലൈഫ് കൊണ്ട് ഇസ്ലാമിനെ ഫോളോ ചെയ്യണം. നാം എല്ലാവരെയും സ്നേഹിക്കണം. ലോകത്തെ എല്ലാ മനുഷ്യരെയും സേവിക്കണം. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കണം. എല്ലാ മനുഷ്യരോടും ബഹുമാനം വേണം. എല്ലാ മനുഷ്യരോടും കരുണ വേണം. എല്ലാ മനുഷ്യരോടും ഇഷ്ടം വേണം. നാം നമ്മുടെ നാടിനെ ഇഷ്ടപ്പെടണം. നമ്മുടെ സമൂഹത്തെ സ്നേഹിക്കണം. നമ്മൾ നല്ലവരായി വളരണം. നാളെ നിങ്ങളുടെ പ്രായം ഇതേ പ്രായമായിരിക്കുമോ? അടുത്ത വർഷം നിങ്ങൾക്കൊരു വയസ്സ് കൂടൂലേ? പിറ്റത്തെ വർഷം പിന്നെ ഒരു വയസ്സ് കൂടൂലേ? അല്ലേ? അങ്ങനെ കൂടി നിങ്ങൾ വലിയവരാകൂലേ? ഇന്ന് നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നാളെ നിങ്ങൾക്ക് ടീച്ചറാകാം. നാളെ എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്ത് നിങ്ങൾക്ക് ടീച്ചറാകാം. ഇന്ന് നിങ്ങൾ കേവലം ചെറിയൊരു കൊച്ചു കുഞ്ഞാണെങ്കിൽ നാളെ നിങ്ങൾ മുതിർന്ന ഈ നാടിന്റെ ഭരണാധികാരികൾ, ഈ നാടിലെ വലിയ സംരംഭകർ, ഈ നാടിനെ ഭരിക്കുന്ന, ഈ നാടിന് മാർഗനിർദ്ദേശം നൽകുന്ന വലിയ സോഷ്യൽ വർക്കേഴ്സ്, സോഷ്യൽ ലീഡേഴ്സ്, വലിയ പണ്ഡിതന്മാർ, നല്ല മഹതിമാരായ വലിയ സ്വാലിഹാത്തുകൾ, ഇങ്ങനെയൊക്കെ ആകാൻ കഴിയും നിങ്ങൾക്ക്. ബട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഡ്രീം ചെയ്യണം.
നിങ്ങൾ ഡ്രീം ചെയ്യണം. ആ ഡ്രീമിൽ നിങ്ങൾ എന്നും വലിയ പെർഫെക്റ്റ് വേൾഡ്, നല്ല ലോകം നിങ്ങൾ ബ്രൈറ്റ്ഫുൾനെസ്സായി വളരെ തിളങ്ങിയതായിട്ട് കാണണം. Are you ready? റെഡിയാണോ? ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മെഡിറ്റേഷൻ തരട്ടെ. ഫസ്റ്റ് ഒരു പ്ലഡ്ജ് പറയട്ടെ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുവോ? നല്ല പ്യൂർ മൈൻഡോടുകൂടെ ഒന്നിരുന്നാട്ടെ. നല്ല പ്യൂർ മൈൻഡായിട്ട് ഒന്നിരുന്നാട്ടെ. യെസ്, ജസ്റ്റ് എന്നെ നോക്കി, ആ നോക്കിക്കൊണ്ടിരിക്കേ ഒന്ന് വളരെ സ്ലോ ആയിട്ടൊന്ന് കണ്ണടച്ചാട്ടെ. Close your eyes very slowly. Close, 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 close. വളരെ സോഫ്റ്റായി ലോങ് ആയിട്ട് ബ്രീത്ത് ചെയ്താട്ടെ. ലോങ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് breathe in, breathe out, exhale, inhale, very slowly. Normally ബ്രീത്തിങ്ങിലേക്ക് വന്നാട്ടെ. Breathing മാത്രം ശ്രദ്ധിക്കുന്നു, ബ്രീത്തിങ് മാത്രം ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ബ്രീത്തിങ് മാത്രം ശ്രദ്ധിക്കുന്നു. ഞാൻ പറയുന്ന എല്ലാ വാക്കുകളും നിങ്ങൾക്ക് ശ്രദ്ധയോടെ കേൾക്കാം. ബ്രീത്തിങ് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. നോർമൽ ബ്രീത്തിങ്ങിലാണുള്ളത്. ബ്രീത്തിങ് ശ്രദ്ധിക്കുന്നു. ഞാൻ പറയുന്ന എല്ലാ വാക്കുകളും നന്നായി കേൾക്കുന്നു. വേറെ ഏത് ശബ്ദമുണ്ടായാലും ആ സമയത്തെല്ലാം നിങ്ങൾക്ക് എൻ്റെ വാക്കുകൾ കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കാൻ കഴിയും. ഞാൻ പറയുന്ന വാക്കുകളെ വളരെ പെർഫെക്റ്റ് ലെവലിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ കഴിയും. ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധയോടെ, ഇഷ്ടത്തോടെ, താല്പര്യത്തോടെ ഏറ്റുപറയുന്നു. ഞാൻ ഒരു നല്ല വിദ്യാർത്ഥിയാകുന്നു. One more. ഞാൻ ഒരു നല്ല വിദ്യാർത്ഥിയാകുന്നു. എനിക്ക് നന്നായി പഠിക്കാൻ കഴിയും. എനിക്ക് എൻ്റെ പാരൻസിനെയും ടീച്ചേഴ്സിനെയും ഉസ്താദുമാരെയും ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ സ്കൂളിനെ ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ നാടിനെ ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ നാട്ടുകാരെ ഇഷ്ടമാണ്. എൻ്റെ പാരൻസിന് എന്നെ ഇഷ്ടമാണ്. എൻ്റെ ടീച്ചേഴ്സിന് എന്നെ ഇഷ്ടമാണ്. എൻ്റെ ഉസ്താദുമാർക്ക് എന്നെ ഇഷ്ടമാണ്. എൻ്റെ സമൂഹത്തിന് എന്നെ ഇഷ്ടമാണ്. ഞാൻ നന്നായി പഠിക്കും. എനിക്കാവശ്യമുള്ളത് ഓർത്തു വെക്കും. എനിക്ക് നന്നായി വിജയിക്കാൻ കഴിയും.
ഞാൻ നന്മയെ ഇഷ്ടപ്പെടുന്നു. ഞാൻ നന്മയുടെ വക്താവാണ്. ഞാൻ പറഞ്ഞു, ഒന്നുകൂടി ശ്രദ്ധിച്ച് പറയണേ. ഞാനൊരു നല്ല വിദ്യാർത്ഥിയാകുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ഉസ്താദുമാരെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ വിദ്യാലയത്തെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ നാടിനെ സ്നേഹിക്കുന്നു. ഞാനൊരു നല്ല വിദ്യാർത്ഥിയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറച്ച് സെക്കൻഡ്സ് വളരെ ഫ്രീ ആയിട്ടിരിക്കുക. Very slowly open your eyes to brightful world. വളരെ സ്ലോ ആയി കണ്ണുകൾ തുറക്കുക, വളരെ കളർഫുള്ളായ നല്ലൊരു ലോകത്തെ. Are you happy? നിങ്ങളുടെ ഹാപ്പിനെസ്സിനനുസരിച്ച് നിങ്ങളൊന്ന് റൈസ് ഹാൻഡ് ചെയ്താട്ടെ. നിങ്ങൾക്ക് എത്രയാണോ ഹാപ്പിനെസ് ഉള്ളത് അതിനനുസരിച്ച് റൈസ് ഹാൻഡ് ചെയ്താട്ടെ. Hands down. നിങ്ങൾക്ക് എന്താണോ ഹാപ്പി വേണ്ടത്, എത്ര പവർഫുൾ ആയിട്ടാണോ ഹാപ്പി വേണ്ടത്, അത്രയും പവറായിട്ട് ഹാൻഡ്സ് റൈസ് ഹാൻഡ് ചെയ്താട്ടെ. Yes, good, thanks. നിങ്ങളൊക്കെ നല്ല വിദ്യാർത്ഥികളാണ്. നിങ്ങളൊരിക്കലും വിഷമിച്ചിരിക്കരുത്. നിങ്ങൾ ആരെയും പേടിക്കരുത്. പഠനം അത് നിങ്ങളുടെ അവകാശമാണ്. സന്തോഷം നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾ ആരെയും ഭയപ്പെടരുത്. എല്ലാവരെയും സ്നേഹിക്കുക, അനുസരിക്കാം. അനുസരിക്കൽ ഒരു കഴിവാണ്. പാരൻസിനെ അനുസരിക്കുന്നത് നിങ്ങളുടെ ക്വാളിറ്റിയാണ്, അത് നിങ്ങളുടെ കഴിവാണ്. ടീച്ചേഴ്സിനെ അനുസരിക്കുന്നത് നിങ്ങളുടെ കഴിവാണ്. എവിടെയെങ്കിലും നിങ്ങൾക്ക് അൺമാച്ചബിളായി വിയോജിപ്പുകൾ കണ്ടാൽ, മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്തൊരു തെറ്റ് എവിടെയെങ്കിലും കണ്ടാൽ, അതെവിടെയാണെങ്കിലും വിനയത്തോടെ അത് ഉണർത്തി ശീലിക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്തൊരു തെറ്റ് നിങ്ങളെ പാരന്റ് ചെയ്യുന്നു, പാരന്റ് ബാഡ് വേർഡ് ഉപയോഗിക്കുന്നു. മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ കണ്ടാൽ, അഥവാ മോശമായ ഒരു സംഗതി പാരൻസിലോ മറ്റാരെങ്കിലും നിങ്ങൾ കണ്ടാൽ അവിടെ എന്ത് ചെയ്യും? അതിനനുസരിക്കണോ? വേണ്ട, നോ. നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല സമയം, നല്ലൊരു വിനയത്തോടെ മോശമായ വാക്കുകൾ ഉപയോഗിക്കാതെ തിരുത്തണം. നിങ്ങൾ ലൈഫിൽ ഒരിടത്തും അബ്യൂസ്ഡ് ആകരുത്.
ചൂഷണം ചെയ്യപ്പെടരുത്. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ കയ്യിൽ ഒരാൾ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്നു, നോ പ്രോബ്ലം, ഗുഡ് ടച്ച് അല്ലേ? യെസ്, ഗുഡ് ടച്ച് ആണ്. ഏത് ഒരു boy to boy, boy to boy, girl to girl, so നല്ലതാണ്, ഗുഡ് ടച്ച് ആണ്. അതേ സമയത്ത് ഒരാൾ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും പ്രൈവറ്റ് പാർട്സുകൾ ഒരാൾ ടച്ച് ചെയ്യുന്നു, അത് ഗുഡ് ടച്ച് ആണോ? അല്ല. ആ സമയത്ത് എന്ത് ചെയ്യണം? നോ പറയണം. അതിൽ ആരായാലും നോ പറയണം. ഒരിടത്തും വിഷമങ്ങൾ കൊണ്ട് നടക്കരുത്. വിഷമങ്ങളൊക്കെ ഓപ്പണായിട്ട് റിമൂവ് ചെയ്യണം, തുറന്ന് സംസാരിക്കണം. ആദ്യം നിങ്ങളുടെ ഗുരുനാഥന്മാരോട് അല്ലെങ്കിൽ പാരൻസിനോട് തുറന്ന് സംസാരിക്കണം. അവിടെ സൊല്യൂഷൻ ആകുന്നില്ലെങ്കിൽ സുപ്പീരിയേഴ്സിനോട് അഥവാ പ്രിൻസിപ്പാൾസ് അല്ലെങ്കിൽ അതുപോലെ മുതിർന്നവരോട് പറയണം. അങ്ങനെ ശീലിക്കണം. നിയമങ്ങൾ നാം ഉപയോഗപ്പെടുത്തണം. നിയമങ്ങൾ നമുക്കുള്ളതാണ്, ദുരുപയോഗത്തിനുള്ളതല്ല. ഇനി ഒരു കാര്യം കൂടെ, പുതിയ കാലത്ത് ടെക്നോളജി വളരെ കൂടുതലാണ്, വളരെ ഉഷാറാണ്. നിങ്ങളൊക്കെ ടെക്നോളജിയുടെ ലോകത്താണ്, ഒരുപാട് കഴിവുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പഠനത്തിന് വേണ്ടി ടെക്നോളജിയെ ഉപയോഗപ്പെടുത്താം. ബട്ട് വേസ്റ്റായിട്ട് സമയം കളയരുത്. വേസ്റ്റായിട്ട് സമയം കളഞ്ഞാൽ മനസ്സ് മുഷിയും, മനസ്സ് ബാഡാകും. ബാഡായ മനസ്സ് പിശാചിൻ്റെ കൂടാണ്. വീട്ടിൽ അരമണിക്കൂറിൽ കൂടുതൽ നിങ്ങൾ ഡിവൈസ് ഉപയോഗിച്ച് ഒറ്റയ്ക്കിരുന്നാൽ നിങ്ങളുടെ മനസ്സ് വളരെ ബാഡാകും, മനസ്സ് ഇറിറ്റേറ്റഡ് ആകും, മനസ്സ് മുഷിയും, മനസ്സിൻ്റെ കഴിവുകളെല്ലാം നന്മകളെല്ലാം ദുഷിച്ചു പോകും. പിന്നീട് നിങ്ങളുടെ മുഖത്തെ ഈ ബ്രൈറ്റ്നെസ് മുഴുവനായി നശിച്ചു പോകും, ഡിമ്മായി പോകും, നിങ്ങൾ വളരെ ബാഡായി പോകും. അതുകൊണ്ട് ഡിവൈസുകൾ ഒരിക്കലും വേസ്റ്റായിട്ട് യൂസ് ചെയ്യരുത്. എന്ന് പറഞ്ഞാൽ ഷോർട്സ്, റീൽസ്, ഗെയിംസ് ഇതിനൊന്നും സമയം കളയരുത്. എന്ത് ചെയ്യണം? പഠിക്കാൻ ഉപയോഗിക്കാം, മനസ്സിലാകാത്ത കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ ഉപയോഗിക്കാം, അതുപോലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാം. സ്കൂൾ ഉള്ള ദിവസം സ്കൂൾ വിട്ടതിന് ശേഷം ഒരിക്കലും ഡിവൈസ് ഉപയോഗിക്കരുത്. കാരണം എന്താ? സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ നിങ്ങൾ കളിക്കാൻ സമയമുണ്ടെങ്കിൽ കളിക്കണം, ഫിസിക്കൽ മൂവ്മെന്റ് ഉണ്ടാക്കണം, എന്നാലേ നിങ്ങളുടെ ബ്രെയിൻ വികസിക്കൂ.
എന്നാലേ നിങ്ങളുടെ ബ്രെയിൻ വികസിക്കൂ. നിങ്ങൾക്കിഷ്ടമുള്ള ആർട്ടുകൾ യൂസ് ചെയ്യണം. കഥ എഴുതാൻ കഴിയുന്നവർ കഥ എഴുതണം. ഷോർട്ട് പിന്നെ കോളങ്ങൾ എഴുതാൻ കഴിയുന്നവർ, ചെറിയ ചെറിയ ജേണലുകൾ എഴുതാൻ പറ്റുന്നവർ എഴുതണം. വരക്കാൻ കഴിയുന്നവർ വരക്കണം. പ്രഭാഷണം നടത്താൻ കഴിവുള്ളവരുണ്ടാകും, നിങ്ങൾ പ്രഭാഷണങ്ങൾ നടത്തണം. പാട്ടുകൾ പാടാൻ അറിയുന്നവർ പാട്ടുകൾ പാടണം. പുറം ലോകം എത്തിക്കാൻ പറ്റുന്നവർ അതൊക്കെ ചെയ്യണം. നിങ്ങൾ നല്ല ആർട്ടുകളൊക്കെ കഴിയുന്നവർ നിങ്ങളുടെ തന്നെ പാരൻസിന്റെ സപ്പോർട്ടോടുകൂടെ പൊതു പ്ലാറ്റ്ഫോമുകളിലേക്കൊക്കെ നല്ല കാര്യങ്ങളെ വികസിപ്പിക്കണം. നല്ല മദ്ഹ് പാടാൻ അറിയുന്നവർ മദ്ഹുകൾ പുറം ലോകത്തേക്ക് എത്തിക്കുക. അങ്ങനെ ആസ്വദിക്കുന്ന നല്ല നല്ല ആർട്ടുകളിലേക്ക്, കലകളിലേക്ക് പോകണം. ഈ വിഷയങ്ങളിലെല്ലാം നിങ്ങളുടെ ടീച്ചേഴ്സിനോടൊക്കെ അഭിപ്രായം ചോദിക്കണം. എനിക്ക് ഇന്ന് താല്പര്യമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് പാട്ട് പാടണം, ആ പാട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഔട്ട് ചെയ്യണം. പക്ഷെ സ്വന്തം ചെയ്യരുത്, പാരൻസിന്റെ സപ്പോർട്ടോടുകൂടെ മാത്രം ചെയ്യണം. അങ്ങനെ നിങ്ങൾ നല്ല കഴിവുറ്റവരാകണം. നിങ്ങൾ നിങ്ങളുടെ വിദ്യാലയത്തെ സ്നേഹിക്കണം, നിങ്ങളുടെ ടീച്ചേഴ്സിനെ സ്നേഹിക്കണം, നിങ്ങളെ പാരൻസിനെ സ്നേഹിക്കണം. അവരുടെ സപ്പോർട്ട് എപ്പോഴും യൂസ് ചെയ്യണം. പാരൻസിന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാറുള്ളവർ ജസ്റ്റ് ഒന്ന് റൈസ് ഹാൻഡ് ചെയ്താട്ടെ. പാരൻസിന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാറ് സഫഹത്ത് എന്നും എല്ലാ ദിവസവും ഹാൻഡ്സ് ഡൗൺ. പാരൻസിനോട് എല്ലാ ദിവസവും സലാം പറയാറുള്ളവർക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് ചെയ്താട്ടെ. Very good, listen, hands down. പാരൻസിനെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കിസ് ചെയ്യാറുള്ളവര് ഒന്ന് കൈപൊക്കിയാട്ടെ. Very good, good. അയ്യോ, നല്ല കുട്ടികൾ. എല്ലാപ്പോഴും പാരൻസുമായിട്ട് നല്ല ഹേർട്ടി മൊമെന്റ്സ്, വളരെ നല്ല ഹൃദ്യമായ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാകണം പാരൻസിന്റെ കൂടെ. പാരൻസിനെ സ്നേഹപൂർവ്വം കിസ് ചെയ്യുക, അവരോട് സലാം പറയുക, മുസാഫഹത്ത് ചെയ്യുക, അങ്ങനെയൊക്കെ ഡെയിലി ചെയ്യണം. പാരൻസിനോട് ഒരിക്കലും പിണങ്ങരുത്, അവരെ വെറുപ്പിക്കരുത്. അവർ പറയുന്ന കാര്യങ്ങളെ ഫോളോ ചെയ്ത് ശീലിക്കണം. Are you ready? ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ നല്ലവരാണ്. നല്ലവരാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അള്ളാഹു നമ്മളെ എല്ലാവരെയും നല്ല മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാഫിയായ ഇൽമു കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിക്കുമ്പോൾ നല്ല ആഫിയത്തോടെ, സന്തോഷത്തോടെ, ഈമാനോടെ, തഖ്വയോടെ ജീവിച്ച് അവസാനം വരെ നല്ല തഖ്വയോടെ ജീവിച്ച് അവസാനം നല്ല സന്തോഷത്തോടെ ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകുടുംബം, നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ചോദിക്കാനുണ്ടോ? പഠനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലി ലൈഫുമായി ബന്ധപ്പെട്ടോ? ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? ഭാഷ മനസ്സിലാകാതെ ബുദ്ധിമുട്ടുണ്ടോ? എന്തെങ്കിലും ഡൗട്ടുകൾ ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ? എനിവൺ ഉണ്ടെങ്കിൽ ജസ്റ്റ് എഴുന്നേറ്റ് നിൽക്കുക. ആർക്കും മൈക്ക് തരും, മൈക്കിൽ ചോദിക്കാം. എല്ലാവരും ഹാപ്പിയാണോ? ഇത്രയും സമയം ഇവിടെ ഇരുന്നതിൽ നിങ്ങൾക്ക് ഹാപ്പിയാണോ? സന്തോഷായോ? ഈ സംസാരം ഉപകാരപ്പെട്ടോ? ലൈഫിൽ ഫോളോ ചെയ്യാൻ റെഡിയാണോ? റെഡിയാണെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് റേസ് ചെയ്തിട്ടെ. Left hand, hands down. എല്ലാവരും നല്ല മക്കളാണ്, എല്ലാവരും നല്ലവരാകട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിക്കുന്നു. Have a nice day. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.